നമസ്കാരം, ഞാൻ Jeo Baby. എനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എന്താണ് എന്നെ മാറ്റി നിർത്താനുള്ള കാരണം, അല്ലെങ്കിൽ ഈ പരിപാടി ക്യാൻസൽ ചെയ്യാനുള്ള കാരണം? പ്രിൻസിപ്പളുടെ വാട്സപ്പിലും മെസ്സേജ് അയച്ചു. ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം കോഴിക്കോട് വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്.
Jeo Baby, നമുക്കറിയാം, സമകാലീന മലയാള സിനിമയിൽ അങ്ങേയറ്റം സാധാരണക്കാരുടെ ഒപ്പം നിൽക്കുന്ന സംവിധായകനാണ് Jeo Baby. ജിയോയുടെ സിനിമകൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കുന്ന മൂല്യങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനതയുടെ ഒപ്പം നിന്നുകൊണ്ട് നീതിയും മനുഷ്യത്വവും സൗഹാർദ്ദവും സമത്വവും ഒക്കെ ഉയർത്തിക്കാട്ടുന്നതാണ്. എന്നാൽ അതേ ജിയോ ബേബിക്ക് കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ നിന്നും മോശം അനുഭവം നേരിട്ടതായി സംവിധായകൻ തന്നെ പറയുന്നു. അതും തന്റെ ധാർമ്മിക മൂല്യങ്ങളുടെ പേരിൽ. ആദ്യം പറഞ്ഞ ഏത് ധാർമ്മിക മൂല്യമാണ് ഫാറൂഖ് കോളേജിലെ വിദ്യാർത്ഥികൾ, മാനേജ്മെന്റ് ഒക്കെ എതിർക്കുന്നത് അല്ലെങ്കിൽ ഭയപ്പെടുന്നത് എന്നതാണ് ചോദ്യം. സംഭവം ഇങ്ങനെയാണ്. ഡിസംബർ 5-ാം തീയതി ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലേക്ക് ജിയോ ബേബിയെ ഉദ്ഘാടകനായി ക്ഷണിക്കുന്നു. ശേഷം മുൻകൂട്ടി അറിയിക്കാതെ ഈ പരിപാടി റദ്ദ് ചെയ്യുകയായിരുന്നുവെന്ന് Jeo Baby പറയുന്നു. പ്രിൻസിപ്പലിന് മെയിൽ അയച്ചിട്ട് ഇതുവരെയും മറുപടി തന്നില്ല എന്നും കോളേജ് വിദ്യാർത്ഥി യൂണിയന്റെ കത്ത് ലഭിച്ചെന്നും സംവിധായകൻ പറയുന്നുണ്ട്. തന്റെ ധാർമ്മിക മൂല്യമാണ് അവർ പ്രശ്നമായി പറഞ്ഞതെന്നും ജിയോ പറഞ്ഞു. വിഷയത്തിൽ താൻ അപമാനിതനാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും Jeo Baby വ്യക്തമാക്കി. ഇത്തരം വിദ്യാർത്ഥി യൂണിയൻ എന്ത് ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇൻസ്റ്റഗ്രാമിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പങ്കുവച്ച വീഡിയോയിലാണ് Jeo Baby ഇക്കാര്യം പറയുന്നത്. കോഴിക്കോട് എത്തിയതിനു ശേഷമാണ് പരിപാടി ക്യാൻസൽ ചെയ്തതായി താൻ അറിയുന്നതെന്നും സോഷ്യൽ മീഡിയയിലടക്കം പോസ്റ്റർ റിലീസ് ചെയ്ത പരിപാടി പെട്ടെന്ന് മാറ്റിവെച്ചത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ച് പ്രിൻസിപ്പാലിന് മെയിൽ അയച്ചെങ്കിലും അവർ മറുപടി നൽകിയില്ല എന്ന് Jeo Baby പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ ഫാറൂഖ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയന്റെ ഒരു കത്ത് തനിക്ക് ഫോർവേഡ് ചെയ്ത് ലഭിച്ചെന്നും അതിൽ പറയുന്നത് തന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് എതിരായതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കില്ല എന്നുമാണെന്നും ജിയോ പറയുന്നു. ഇത്തരമൊരു നടപടിയിലൂടെ താൻ അപമാനിതനായെന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും ജിയോ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇത്തരം വിദ്യാർത്ഥി യൂണിയനുകളും എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എന്ത് തരം ആശയമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് കൂടി തനിക്കറിയണമെന്നും ഇത് തന്റെ പ്രതിഷേധമാണെന്നും Jeo Baby വീഡിയോയിൽ കൂടെ വ്യക്തമാക്കുന്നു.
എനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അതായത് 5-ാം തീയതി ഡിസംബർ 5-ന് ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന subtle politics of present day Malayalam cinema എന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ അവർ ക്ഷണിച്ചിരുന്നു. അതനുസരിച്ച് 5-ാം തീയതി ഞാൻ കോഴിക്കോട് എത്തി. രാവിലെ കോഴിക്കോട് എത്തിയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ പരിപാടി അവർ ക്യാൻസൽ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ടീച്ചറാണ് എന്നെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞത്. അവർക്കും വളരെ വേദനയുണ്ടായി ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ട്. അപ്പൊ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായൊരു കാരണം മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് ഇത്രയും പോസ്റ്റർ വരെ റിലീസ് ചെയ്ത, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ റിലീസ് ചെയ്തൊരു പരിപാടി പെട്ടെന്ന് മാറ്റി വെക്കാനുള്ള കാരണം എന്താണെന്ന് ആർക്കും അറിയാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പലിന് ഇമെയിലിൽ ഒരു മെസ്സേജ് അയച്ചു, ഒരു മെയിൽ അയച്ചു, എന്താണ് എന്നെ മാറ്റി നിർത്താനുള്ള കാരണം, അല്ലെങ്കിൽ ഈ പരിപാടി ക്യാൻസൽ ചെയ്യാനുള്ള കാരണം. പ്രിൻസിപ്പളിന്റെ വാട്സപ്പിലും മെസ്സേജ് അയച്ചു. അപ്പൊ അതിന് ഇന്നലെ അയച്ചു, അതിന് റിപ്ലൈ ഇല്ല. ഇന്നും ഇതുവരെയും റിപ്ലൈ ഇല്ല. ഇന്നിപ്പോ 6-ാം തീയതിയാണ്. അപ്പം അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയ, അതായത് ഫാറൂഖ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയന്റെ ഒരു കത്ത് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഫോർവേഡ് ചെയ്ത് എനിക്ക് കിട്ടിയതാണ്. ആ കത്തിൽ എഴുതിയിരിക്കുന്നത്, ഫാറൂഖ് കോളേജ് പ്രവർത്തിച്ചു വരുന്ന ഫിലിം ക്ലബിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നാളെ 5/12/2020 എത്തിച്ചേരുന്ന ഉദ്ഘാടകന്റെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്. ആയതിനാൽ പ്രസ്തുത പരിപാടിയുമായി ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ സഹകരിക്കുന്നതല്ല. അതായത് എന്റെ ധാർമ്മിക മൂല്യങ്ങളാണ് പ്രശ്നം എന്നാണ് സ്റ്റുഡൻസ് യൂണിയൻ പറയുന്നത്. ഇനിയിപ്പം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ആ പരിപാടി ക്യാൻസൽ ചെയ്തതും കൂടെ എനിക്ക് അറിയേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഏകദേശം ഒരു ദിവസത്തോളം കോഴിക്കോട് വരെ വന്ന് തിരിച്ചു വരണമെങ്കിൽ എനിക്ക് ഒരു ദിവസം വേണം. അത്രയും യാത്ര ചെയ്തിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ അപമാനിതനായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരം എനിക്ക് കിട്ടണം. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടിയും ഞാൻ സ്വീകരിക്കുന്നതായിരിക്കും. ഇത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ചെയ്തില്ലെങ്കിൽ അത് ശരിയല്ല എന്നും, അത് എനിക്കുണ്ടായ അനുഭവം മാത്രമല്ല, നാളെ ഇങ്ങനെ ഒരു അനുഭവങ്ങൾ, ഇത്തരം അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്, ഈ പ്രതിഷേധിക്കുന്നത്. എൻ്റെ പ്രതിഷേധമാണിത്. ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം വിദ്യാർത്ഥി യൂണിയൻ എന്താണ്, എന്ത് തരം ആശയമാണ് മുന്നോട്ട് വെക്കുന്നതും കൂടെ ഒന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രതിഷേധമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.